ഇല്ല, അതില് കാര്യമുള്ള കാര്യമില്ല. അവരത് അവരുടെ മേയർ എന്നുള്ള പറഞ്ഞ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് തമ്മിൽ വ്യത്യാസം ബന്ധമൊന്നുമില്ല. എന്തായാലും ഞാനിനി അതുമായി ബന്ധപ്പെട്ട് അതിന് മറുപടിക്ക് മറുപടി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇന്നലെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഇനി അതിനെപ്പറ്റി ആരെന്തൊക്കെ പറഞ്ഞാലും അതിന് മറുപടി പറഞ്ഞ് വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അത് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്നലത്തെ ആ
അതിനകത്തൊരു ഗുരുതരമായ ഒരു വിഷയമുണ്ട്. അതായത് എൽ ഡി എഫിന്റെ ഒരു മേയർ, ആ മേയർ ബി ജെ പിക്ക് വേണ്ടി നേരിട്ടും പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഞാൻ അത് വെല്ലുവിളിക്കുന്നില്ല. അതെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ടാകും.
ഇല്ല, ഞാനല്ല ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ക്ലാരിറ്റി ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, സി പി ഐ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാനത് ആവർത്തിച്ചിട്ടുള്ളൂ. ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതിന് കൂടുതലായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വ്യക്തത ആവശ്യമില്ല. വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ അവർ പറഞ്ഞോട്ടെ, എനിക്കിനി അതിന് വ്യക്തത കൊടുക്കേണ്ട കാര്യമില്ല.
തൃശ്ശൂരിലെ ശരിക്കും ഇപ്പോ ഈ മേയർക്കുള്ള പിന്തുണ പിൻവലിക്കുക എന്നാൽ സി പി ഐ.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞ എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണല്ലോ അദ്ദേഹം മേയറായിരിക്കും. അതിനൊന്നും യാതൊരു പ്രശ്നമില്ലെന്ന്. അതൊക്കെ അതുപോലെ തുടരും. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ്?
ഈ സുനില്.